അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. അല്ലാഹു തആല നാം പറയുന്നതും കേൾക്കുന്നതും ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ.
അങ്ങനെ സാറാ ബീവി റളിയല്ലാഹു അൻഹായെ രാജാവ് പിടികൂടി കൊട്ടാരത്തിലെത്തിച്ചു. രാജാവ് പിടിക്കാൻ വരുന്നു, സാറാ ബീവി തളർന്നു വീഴുന്നു. വീണ്ടും ദുആ ചെയ്തപ്പോൾ ആരോഗ്യം വീണ്ടു കിട്ടുന്നു. വീണ്ടും രാജാവ് സാറാ ബീവിയെ പിടിക്കാൻ വരുന്നു. വീണ്ടും സാറാ ബീവി തളർന്നു വീഴുന്നു. വീണ്ടും ദുആ ചെയ്തു, ആരോഗ്യം വീണ്ടു കിട്ടുന്നു. അങ്ങനെ ഇത് തുടർന്നു. രാജാവ് പിടിക്കാൻ വരുമ്പോഴെല്ലാം സാറാ ബീവി തളർന്നു വീഴുന്നു. അങ്ങനെ രാജാവിന് തന്റെ ആഗ്രഹം നടക്കാതെ പോകുന്നു. രാജാവിന് മനസ്സിലായി ഇതൊരു അസാധാരണമായ സ്ത്രീയാണ്. അങ്ങനെ രാജാവ് ആ യാത്രാ സംഘത്തോട് മാന്യമായി പെരുമാറി ആ യാത്രാ സംഘത്തെ ആദരിച്ചു. അങ്ങനെ അവർക്ക് രാജാവ് ഒരു സമ്മാനം നൽകി. ആ സമ്മാനമായിരുന്നു ഹാജറ ബീവി റളിയല്ലാഹു അൻഹ എന്ന ചെറുപ്പക്കാരി. യാത്രാ സംഘത്തിന്റെ അംഗസംഖ്യ നാലായി. പിന്നീട് അവർ ഫലസ്തീനിലെത്തി. അവിടെ വെച്ചാണ് ലൂത്വ് നബി അലൈഹിസ്സലാമിന്റെ സാക്ഷാൽ ദൗത്യം ആരംഭിക്കുന്നത്. സ്വതന്ത്ര ചുമതലയുള്ള പ്രവാചകനായി നിയോഗിക്കപ്പെടുന്നത്. അഞ്ചു നാടുകളിലെ ജനങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാനുള്ള ദൗത്യം ഏൽപ്പിക്കപ്പെട്ടു. സദൂം, ഇറായിമ, ആമൂദ, ദമാസ്, അറായ. സമ്പൽ സമൃദ്ധമായ അഞ്ച് നാടുകൾ, ജനങ്ങൾ തിങ്ങിത്താമസിക്കുന്ന പട്ടണങ്ങൾ, ഐശ്വര്യം തുളുമ്പി നിൽക്കുന്ന ഗ്രാമങ്ങൾ, ചരിത്രമുറങ്ങുന്ന താഴ്വരകൾ. ലൂത്വ് നബി അലൈഹിസ്സലാമിന്റെ സമുദായം എല്ലാ ദുർഗുണങ്ങളും ചേർന്ന വിഭാഗമായിരുന്നു. അവർ പലതരം പന്തയങ്ങളിൽ ഏർപ്പെടുമായിരുന്നു. പക്ഷികളെ ഉപയോഗിച്ചുള്ള പലതരം മത്സരങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. കൊള്ളയും പിടിച്ചുപറിയും സാധാരണയായി തീർന്നു. വഴിയാത്രക്കാരെ ആക്രമിക്കുകയും കൊള്ളയടിക്കുകയും അപമാനിക്കുകയും ചെയ്യും. ദുർബലരെ കീഴ്പ്പെടുത്തും. ശക്തിയുള്ളവർ എന്തും ചെയ്യും. വിഗ്രഹാരാധന സർവത്രയുണ്ട്. മദ്യപാനികളുമാണ്. സ്വർഗരതിയിലുള്ള ആവേശമാണ് അവരെ ബാധിച്ച ഏറ്റവും നീചമായ കാര്യം. ലൂത്വ് നബി അലൈഹിസ്സലാം അവരിലേക്ക് നിയോഗിക്കപ്പെട്ടു. ആ പ്രവാചകൻ നീചന്മാരുടെ സമൂഹത്തിലേക്ക് ചെന്ന് സതുപദേശം നൽകി ഏകനായ അള്ളാഹുവിനെ കുറിച്ച് സംസാരിച്ചു. എന്റെ ജനങ്ങളെ, ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുവിൻ. ആകാശഭൂമികളുടെ സൃഷ്ടാവ് അള്ളാഹു മാത്രമാകുന്നു. അവൻ ഏകനാകുന്നു, അവനു പങ്കുകാരില്ല. അവൻ മാത്രമാണ് ആരാധനക്കർഹൻ. അവൻ എന്നെ നിങ്ങളിലേക്കുള്ള പ്രവാചകനായി നിയോഗിച്ചിരിക്കുന്നു. എന്റെ ജനങ്ങളെ, നിങ്ങൾ നന്മയിലേക്ക് വരുവിൻ, എല്ലാ തിന്മകളും കൈവെടിയുവിൻ. നിങ്ങൾ സ്ത്രീകളെ വിവാഹം ചെയ്യുക, ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കുവിൻ. സ്വവർഗരതി അള്ളാഹു വിരോധിച്ചിരിക്കുന്നു. നിങ്ങൾ ആ നീചകൃത്യം അവസാനിപ്പിക്കുവിൻ, എങ്കിൽ അവൻ നിങ്ങളെ സന്മാർഗത്തിലേക്ക് നയിക്കും. നിങ്ങൾ അള്ളാഹുവിന്റെ അനുഗ്രഹത്തിലേക്ക് വരിക, ധിക്കാരികൾ ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ വാക്കുകൾ ഇഷ്ടപ്പെട്ടില്ല. ഇത്തരം വാക്കുകൾ ആരും കേൾക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. ലൂത്ത് നബി അലൈഹിസ്സലാം പറഞ്ഞതെല്ലാം അവർ കളവാക്കി തള്ളി. പ്രവാചകന് താക്കീത് നൽകുകയും ചെയ്തു. ഇത്തരം വാക്കുകൾ ഇവിടെ കേട്ടുപോകരുത്. ഞങ്ങൾ ഞങ്ങളുടെ താല്പര്യമനുസരിച്ച് ജീവിക്കും, അതിന് ചോദ്യം ചെയ്യാൻ വരരുത്. പ്രവാചകന്റെ വായടിപ്പിക്കാനുള്ള ശ്രമമാണ് അവർ ആദ്യം നടത്തിയത്. വിശുദ്ധ ഖുർആൻ ആ സമൂഹത്തെ നമുക്ക് നന്നായി പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ സമൂഹം നടത്തിക്കൊണ്ടിരുന്ന നീചകൃത്യങ്ങളെക്കുറിച്ചുള്ള ഖുർആൻ വചനങ്ങൾ കേൾക്കുക. ഇരുപത്തിയാറാം അധ്യായത്തിലെ നൂറ്റി അറുപത്തിയഞ്ച് നൂറ്റി അറുപത്തിയാറ് വചനങ്ങളിലൂടെ അള്ളാഹു പറയുന്നുണ്ട്, ലോകരിൽ നിന്ന് നിങ്ങൾ മാത്രം ആണുങ്ങളുടെ അടുക്കൽ ചെല്ലുകയോ നിങ്ങളുടെ രക്ഷിതാവ് നിങ്ങൾക്കു വേണ്ടി സൃഷ്ടിച്ചു തന്ന നിങ്ങളുടെ ഇണകളെ നിങ്ങൾ വിട്ടുകളയുകയും ചെയ്യുന്നുവോ? എന്നാൽ നിങ്ങൾ അതിക്രമകാരികളായ ഒരു ജനത തന്നെയാണോ? വളരെ വ്യക്തമായി തന്നെ ആ ജനതയുടെ ദുഷ്ചെയ്തിയെ വിവരിച്ചു തന്നിരിക്കുന്നു. നിങ്ങളുടെ റബ്ബ് നിങ്ങൾക്കു വേണ്ടി ഇണകളെ സൃഷ്ടിച്ചിരിക്കുന്നു, അതാണ് നിങ്ങളുടെ ഭാര്യമാർ. അവരെ നിങ്ങൾ വിട്ടുകളയുകയാണ്. എന്നിട്ട് പുരുഷന്മാരുടെ പിന്നാലെ പോകുന്നു. കാമപൂർത്തീകരണത്തിനു വേണ്ടി പുരുഷനെ സമീപിക്കുന്നത് നീചകൃത്യമാണ്, പ്രകൃതി വിരുദ്ധമാണ്. ഇത് അള്ളാഹുവിന്റെ കൽപ്പനയെ തള്ളിക്കളയലാണ്. അതുതന്നെയാണ് അതിക്രമം. ഭാര്യയെ സമീപിക്കുന്നത് പുണ്യകർമ്മമാണ്, പുരുഷനെ സമീപിക്കുന്നത് അതിക്രമവുമാണ്. ലോകരിൽ മറ്റാരും ചെയ്യാത്ത അതിക്രമം. വിശുദ്ധ ഖുർആനിലെ ഏഴാം അധ്യായത്തിലെ എൺപത്തിയൊന്നാം വചനത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ സ്ത്രീകളെ ഒഴിവാക്കി കാമവികാരത്താൽ പുരുഷന്മാരുടെ അടുക്കൽ ചെല്ലുന്നു, എന്നാൽ നിങ്ങൾ അതിരുകവിഞ്ഞ ഒരു ജനതയാകുന്നു. ലോകത്തിൽ ഒരാളും തന്നെ നിങ്ങൾക്ക് മുമ്പ് ഈ നീചവൃത്തി ചെയ്തിട്ടില്ലെന്ന് സൂറത്ത് അഅ്റാഫിലെ എൺപതാം ആയത്തിൽ പറയുന്നുണ്ട്. തൊട്ടടുത്ത വചനത്തിൽ ആ നീചവൃത്തി വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. കാമവികാരത്തോടെ പുരുഷനെ സമീപിക്കുക, ഭാര്യമാരെ ഒഴിവാക്കുക, ഇതാണ് നീചകൃത്യം. ഇത് കാരണം അവർ പരിധി ലംഘിച്ചവരായി തീർന്നു. എല്ലാ അതിർവരമ്പുകളും അവർ ലംഘിച്ചിരിക്കുന്നു. അത്തരക്കാർ ദുനിയാവിൽ നിന്ന് തന്നെ ശിക്ഷകൾ ഏറ്റുവാങ്ങും. അവർക്ക് മുമ്പ് ധിക്കാരികളായ ചില സമൂഹങ്ങൾ കടന്നുപോയിട്ടുണ്ട്. അവരോട് ചേർത്ത് ഈ കൂട്ടരെയും അവതരിക്കപ്പെട്ടിട്ടുണ്ട്. അവരും അതിർവരമ്പുകൾ ലംഘിച്ചവരായിരുന്നു. പ്രവാചകന്മാരെ കളവാക്കുകയും ദ്രോഹിക്കുകയും ചെയ്തവരായിരുന്നു. സൂറത്തു സ്വാദിലെ പന്ത്രണ്ട് പതിമൂന്ന് വചനങ്ങളിലൂടെ അള്ളാഹു പറയുന്നുണ്ട്, നൂഹിന്റെ ജനതയും ആദ് ഗോത്രവും കുറ്റിയാണിയുടെ ആളായ ഫിർഔനും ഇവരുടെ മുമ്പ് വ്യാജമാക്കുകയുണ്ടായി. സമൂദ് ഗോത്രവും ലൂത്തിന്റെ ജനതയും ഐക്കത്തുകാരും അക്കൂട്ടരാണ് സത്യത്തിനെതിരെ അണിനിരന്ന കക്ഷികൾ. ആദ്യ വചനത്തിൽ ഫിർഔനിന്റെ പേരും വിശേഷണവും കാണാം. കുറ്റിയുടെ ആൾ, ആണിയുടെ ആൾ എന്നൊക്കെ അർത്ഥം വരുന്ന ദുൽ ഔതാദ് എന്ന വിശേഷണമാണ് നൽകപ്പെട്ടത്.
തമ്പുകൾ ഉറപ്പിച്ചു നിർത്താനാണ് കുറ്റികൾ അടിക്കുന്നത്. തമ്പിന്റെ ചുറ്റുഭാഗത്തും കുറ്റിയടിച്ച് കയറുകൊണ്ട് വലിച്ചു കെട്ടും. കുറ്റി ഭദ്രമാവണം, എന്നാൽ തമ്പിളകുകയില്ല, കാറ്റിൽ പറന്നു പോവില്ല. ഇതുപോലെ തന്റെ അധികാര ശക്തിയെ കുറ്റിയടിച്ചു ഭദ്രമാക്കി വെച്ചവനായിരുന്നു ശപിക്കപ്പെട്ട ഫിറോൻ എന്നാണ് ഖുർആൻ ദുൽ ഔതാദിന്റെ വ്യാഖ്യാനം. മറ്റൊരു വ്യാഖ്യാനം ഇങ്ങനെയാകുന്നു: കുറ്റി എന്നത് ഉറപ്പിന്റെ സൂചനയാണ്. ഒരു രാജ്യത്തെ ഉറപ്പിച്ചു നിർത്തുന്നത് സുശക്തമായ സൈന്യമാണ്. ഫിർഔനിന്റെ സൈന്യം സുശക്തമായിരുന്നു. ഏത് ശത്രുവിനെയും ജയിച്ചടക്കാൻ മാത്രം ശക്തം. ഈ ശക്തിയെ ദുൽ ഔതാദ് എന്ന് സൂചിപ്പിക്കുന്നു. കുറ്റവാളികളെ ശിക്ഷിക്കുന്ന ഒരു പ്രാകൃത സമ്പ്രദായമുണ്ട്. ശരീരത്തിൽ കുറ്റിയോ ആണിയോ അടിച്ചു കയറ്റുക. ഫിർഔൻ തനിക്കിഷ്ടമില്ലാത്തവരെ നിർദ്ദയം ശിക്ഷിച്ചിരുന്നു. ഇത് മറ്റൊരു വ്യാഖ്യാനമാണ്. കൊടും ക്രൂരനായ ഫിർഔനിനോട് ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ സമുദായത്തെ ചേർത്തു പറഞ്ഞിരിക്കുന്നു. അവരുടെ ക്രൂര സ്വഭാവം അത്ര കടുത്തതായിരുന്നുവെന്ന് മനസ്സിലാക്കാം. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ സമുദായം എത്ര കടുത്ത ധിക്കാരികളായിരുന്നു. പ്രളയം അവരെ ബാധിച്ചു. കടുത്ത ശിക്ഷ തന്നെ. അവരുടെ പാപഭാരം അത്ര കനമുള്ളതായിരുന്നുവെന്ന് മനസ്സിലാക്കണം. ആദ് സമൂഹവും സമൂദ് ഗോത്രവും ധിക്കാരത്തിന്റെ പ്രതിരൂപങ്ങളായിരുന്നു. അവരെ കുറ്റപ്പെടുത്തി അതേ ഗൗരവത്തിൽ തന്നെയാണ് ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ സമൂഹത്തെ കുറ്റപ്പെടുത്തുന്നത്. മറ്റൊരു കൂട്ടർ ഐക്കത്തുകാരാണ്. അസ്ഹാബുൽ ഐക്കത്ത്. അവർ ഷുഐബ് നബി അലൈഹിസ്സലാമിന്റെ സമൂഹമാകുന്നു. ഐക്കത്ത് എന്നാൽ വൃക്ഷങ്ങൾ തിങ്ങി നിൽക്കുന്ന സ്ഥലം. ഇത് മദിയൻ എന്ന നാട്ടിലായിരുന്നു. മദിയന്റെ സമീപത്തുള്ള മറ്റൊരു പ്രദേശമായിരുന്നു എന്നൊക്കെ അഭിപ്രായമുണ്ട്. ഐക്കത്തുകാരും മദിയക്കാരും ഇവർ രണ്ട് ജനതയാണോ ഒറ്റ ജനതയാണോ? രണ്ടു വിധത്തിലും പറയപ്പെട്ടിട്ടുണ്ട്. അവരിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകൻ ഷുഐബ് നബി അലൈഹിസ്സലാം ആയിരുന്നു. അളത്തത്തിലും തൂക്കത്തിലും കുറവ് വരുത്തുകയെന്നതാണ് അവർ ചെയ്ത കുറ്റം. ഇതിനെ ഷുഐബ് നബി അലൈഹിസ്സലാം എതിർത്തു. അപ്പോൾ അവർ പ്രവാചകന്റെ ശത്രുക്കളായി. കഠിനമായ ക്രൂരതയാണ് പിന്നെ അവർ കാണിച്ചത്. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ജനത, ആദ് സമൂഹം, സമൂദ് ഗോത്രം, ഐക്കത്തുകാർ എന്നിവർക്കൊപ്പമാണ് ധിക്കാരത്തിലും ക്രൂരതയിലും ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ സമൂഹത്തെ നാം കാണുന്നത്. സ്വാലിഹ് നബി അലൈഹിസ്സലാം സമൂദ് ഗോത്രത്തിലേക്ക് അയക്കപ്പെട്ട നബിയായിരുന്നു. സമൂദ് ഗോത്രക്കാർ ഒരു ദൃഷ്ടാന്തം കാണിക്കാൻ നിർബന്ധം പിടിച്ചു. വലിയ പാറയുടെ ഉള്ളിൽ നിന്ന് ഒരു ഒട്ടകം വരണമെന്നായിരുന്നു അവരുടെ ആവശ്യം. അള്ളാഹു അത് നിറവേറ്റി കൊടുത്തു. പാറയിൽ നിന്നും ഒട്ടകം വന്നു. സ്വാലിഹ് നബി അലൈഹിസ്സലാം അവർക്ക് മുന്നറിയിപ്പ് നൽകി, ഈ ഒട്ടകം അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ്, അതിനെ ഒരു തലത്തിലും ബുദ്ധിമുട്ടിക്കരുത്, അതിനെ അതിന്റെ പാട്ടിന് വിട്ടേക്കുക. ധിക്കാരികൾ അതിനെ വെറുതെ വിടാൻ ഭാവമില്ലായിരുന്നു. ഒട്ടകത്തെ ഉപദ്രവിക്കാൻ തുടങ്ങി. സ്വാലിഹ് നബി അലൈഹിസ്സലാം ശക്തമായ മുന്നറിയിപ്പ് നൽകി, ഒട്ടകത്തെ ഉപദ്രവിക്കരുത്. ധിക്കാരികൾ ചോദിച്ചു, ഉപദ്രവിച്ചാൽ എന്താ? സ്വാലിഹ് നബി അലൈഹിസ്സലാം പറഞ്ഞു, വേദനാജനകമായ ശിക്ഷ നിങ്ങളെ പിടികൂടും, എങ്കിൽ ആ ശിക്ഷ കൊണ്ടുവാ, ഞങ്ങളൊന്ന് കാണട്ടെ, നിന്റെ ദൈവത്തിന്റെ ശക്തിയൊന്ന് കാണട്ടെ. തെമ്മാടികളുടെ നേതാക്കന്മാരായ ഒമ്പത് പേർ അവിടെ ഉണ്ടായിരുന്നു.
എല്ലാ നന്മകളും തടയുക എന്നതാണ് അവരുടെ ലക്ഷ്യം. ജനങ്ങളെ തിന്മയിലേക്ക് നയിക്കുക, അതിനുവേണ്ടിയാണ് അവർ ജീവിക്കുന്നത്. ധിക്കാരികൾ അവർ ഒട്ടകത്തിന്റെ കാലുകൾ വെട്ടിവീഴ്ത്തി ഒട്ടകത്തെ അറുത്തു. അപ്പോൾ സ്വാലിഹ് നബി അലൈഹിസ്സലാം പറഞ്ഞു, ഇനി നിങ്ങൾക്ക് മൂന്ന് ദിവസത്തെ അവധിയേയുള്ളൂ. അപ്പോൾ ധിക്കാരികൾ ഗൂഢാലോചന നടത്തി സ്വാലിഹ് നബിയെയും അനുയായികളെയും രാത്രിയിൽ വധിച്ചു കളയാൻ തീരുമാനിച്ചു. അപ്പോൾ അള്ളാഹു അവന്റെ തീരുമാനവും നടപ്പിലാക്കി. സൂറത്തു നംലിലെ ഈ വചനങ്ങൾ ശ്രദ്ധിക്കുക. നഗരത്തിൽ ഒമ്പതാളുകളുള്ള ഒരു സംഘമുണ്ടായിരുന്നു. അവർ നാട്ടിൽ നന്മയുണ്ടാക്കാതെ കുഴപ്പമുണ്ടാക്കുന്നവരായിരുന്നു. അവർ തമ്മിൽ പറഞ്ഞു, തീർച്ചയായും ദൈവത്തിൽ ശപഥം ചെയ്തു പറയണം, സ്വാലിഹിനെയും അവന്റെ ആൾക്കാരെയും രാത്രിയിൽ കൊല ചെയ്യുന്നതാണ്. പിന്നെ അവന്റെ അവകാശിയോട് പറയണം, തന്റെ കുടുംബത്തിന്റെ നാശത്തിൽ ഞങ്ങൾ സന്നിഹിതരായിരുന്നില്ല, ഞങ്ങൾ സത്യവാൻമാർ തന്നെയാണോ. അവരുടെ തന്ത്രങ്ങളുടെ പര്യവസാനം എങ്ങനെയായിരുന്നുവെന്ന് നോക്കുക. അവരെയും അവരുടെ ജനതയെയും നാം തകർത്തു കളഞ്ഞത് എങ്ങനെയായിരുന്നു? അവർ അക്രമം കാണിച്ചത് കാരണം അവരുടെ വീടുകൾ വീണടഞ്ഞ് ശൂന്യമായി കിടക്കുന്നു. നിശ്ചയമായും അറിവുള്ള ജനങ്ങൾക്ക് അതിൽ ദൃഷ്ടാന്തമുണ്ട്. വിശ്വസിക്കുകയും സൂക്ഷിക്കുകയും ചെയ്തവരെ നാം രക്ഷപ്പെടുത്തുകയും ചെയ്തു. സമൂഹ സമൂഹത്തെക്കുറിച്ച് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ ശേഷം തൊട്ടടുത്ത വചനത്തിൽ ലൂത്വ് നബി അലൈഹിസ്സലാമിന്റെ സമൂഹത്തെക്കുറിച്ചാണ് പറയുന്നത്. അതിങ്ങനെയാകുന്നു. ലൂത്ത് അലൈഹിസ്സലാം തന്റെ ജനങ്ങളോട് പറഞ്ഞപ്പോൾ, നിങ്ങൾ കണ്ടുകൊണ്ട് തന്നെ ഈ ദുഷ്പ്രവൃത്തി ചെയ്യുകയാണോ? കണ്ടുകൊണ്ട് തന്നെ ദുഷ്പ്രവൃത്തി ചെയ്യുക എന്നത് വളരെ ശ്രദ്ധിക്കേണ്ട പ്രയോഗമാണ്. ഇതിന് രണ്ട് വ്യാഖ്യാനങ്ങൾ പറഞ്ഞു കാണുന്നു. ഒന്നാം വ്യാഖ്യാനം ഇങ്ങനെ: ഭർത്താവ് ഭാര്യയെ മാത്രമേ കാമപൂർത്തീകരണത്തിന് സമീപിക്കാവൂ എന്ന് ആ സമൂഹത്തിനറിയാം. ഈ ആവശ്യത്തിനു വേണ്ടി പുരുഷന്മാരെ സമീപിക്കുന്നത് നീചവൃത്തിയാണെന്നും അവർക്കറിയാം. അറിഞ്ഞുകൊണ്ട് തന്നെ അവർ തെറ്റു ചെയ്യുകയാണ്. കണ്ടുകൊണ്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ എല്ലാം മനസ്സിലാക്കിയ ശേഷം ചെയ്യുന്നു എന്ന് സാരം. ഇനി രണ്ടാമത്തെ വ്യാഖ്യാനം, പരസ്പരം കണ്ടുകൊണ്ട് തന്നെ ദുഷ്പ്രവൃത്തി ചെയ്യുന്നു. വാതിലടച്ചു കുറ്റിയിട്ട ശേഷം മുറിയിൽ വെച്ച് രഹസ്യമായിട്ടല്ല നീചകൃത്യം ചെയ്തിരുന്നത്, മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ചെയ്തു. എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കെ ചെയ്തു. അതിൽ ചെയ്യുന്നവരും കാണികളും പൈശാചികമായ ഒരാനന്ദം അനുഭവിക്കുകയും ചെയ്തു. ഒരു തെറ്റ് പുറത്താരുമറിയാതെ സ്വകാര്യമായി ചെയ്യുന്നവരും പരസ്യമായി ചെയ്യുന്നതും ഒരുപോലെയല്ല. പരസ്യമായി തെറ്റു ചെയ്യുക, അതൊരു അഭിമാനമായി കരുതുക, അങ്ങനെ ചെയ്യുന്നവർക്ക് സമൂഹത്തിൽ സ്ഥാനം കൽപ്പിക്കുക, ഇതൊക്കെയായിരുന്നു ആ സമൂഹത്തിന്റെ അവസ്ഥ. ലൂത്വ് നബി അലൈഹിസ്സലാം ഇത്ര കൂടി പറഞ്ഞു. വിശുദ്ധ ഖുർആൻ വചനം കാണുക. നിങ്ങൾ കാമനിവാരണത്തിന് ഭാര്യമാരെ വിട്ട് പുരുഷന്മാരുടെ അടുക്കൽ തന്നെ പോവുകയാണോ? നിങ്ങൾ വിഡ്ഢിത്തം പ്രവർത്തിക്കുന്ന ജനതയാകുന്നു. ഇരുപത്തിയേഴാം അധ്യായത്തിലെ അമ്പത്തിയഞ്ചാം വചനത്തിലൂടെ അള്ളാഹു പറയുന്നു. ലൂത്ത് നബിയുടെ സമൂഹത്തിന്റെ മറ്റ് ചില ദുഷ്കർമ്മങ്ങളിലേക്ക് നമുക്ക് നോക്കാം. അള്ളാഹു പറയുന്നുണ്ട്, നിങ്ങൾ കാമനിവാരണത്തിന് പുരുഷന്മാരുടെ അടുക്കൽ പോവുകയും വഴിമുറിക്കുകയും നിങ്ങളുടെ സദസ്സിൽ വെച്ച് നിഷിദ്ധമായ കൃത്യങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നുവോ?
അപ്പോൾ അദ്ദേഹത്തിന്റെ ജനതയുടെ മറുപടി ഇപ്രകാരമായിരുന്നു: നീ സത്യവതികളിൽ പെട്ടവനാണെങ്കിൽ അള്ളാഹുവിന്റെ ശിക്ഷ ഞങ്ങൾക്ക് കൊണ്ടുവാ എന്നല്ലാതെ മറ്റൊന്നുമായിരുന്നില്ല. ലൂത്വ് നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ചു, എന്റെ റബ്ബേ, നാശകാരികളായ ജനങ്ങളുടെ മേൽ എന്നെ നീ സഹായിക്കണമേ. ഇൻഷാ അള്ളാഹ് ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ ജീവിത ചരിത്രം അടുത്ത ദിവസം നമുക്ക് ചർച്ച ചെയ്യാം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.